Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ സംഭവമായിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ എന്നാലും വളരെ നോർമലായിട്ട് എൻ്റെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുറേ ദിവസമായിട്ടോ അമ്പലത്തിൽ പോകണം അമ്പലത്തിൽ പോകണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് അമ്പലത്തിൽ പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് തന്നെ നേരത്തെ ഞാൻ എടുത്തിട്ടുള്ള എൻ്റെ ഷോർട്സിൽ അപ്പം നിങ്ങൾ ഈ അമ്പലം കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ കരുവാരക്കൽ പുള്ളിക്കാളിക്കാവ് എന്നറിയും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാൻ മതിയാവുമായിരിക്കും. അപ്പോൾ അവിടേക്ക് ഞാനും മോളും കൂടെ രാവിലെ ഒന്ന് പോവുകയാണ് കേട്ടോ. കൂടുതലും ഞാൻ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിൽ വിളക്ക് വെക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൈബാണ് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്കവിടെ പോയിട്ട് തൊഴുക എന്നുള്ള ഉദ്ദേശമല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരുപാട് അങ്ങനെ ആൾക്കാരൊന്നും വരുന്ന ഒരു അമ്പലമൊന്നുമല്ല. മെയിനായിട്ട് ഉത്സവ സീസണിലും പിന്നെ മാസപൂജയ്ക്കൊക്കെയാണ് കേട്ടോ അവിടെ കൂടുതൽ ആൾക്കാരുണ്ടാവുക. അല്ലാത്ത സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ആൾ അവിടെ വന്നിട്ട് വിളക്ക് കൊളുത്തുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിൽ പോയി. അപ്പോൾ അമ്പലത്തിൽ പോയ സമയത്താണ് ഞാൻ ആ ഒരു സംഭവം കണ്ടത് കേട്ടോ. അവിടെ ഒരു മാവുണ്ട്. അപ്പം ഇടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടാറുണ്ട് അതിൻ്റെ മുകളിലത്തെ മാങ്ങ. കാരണം അവിടെയുള്ള ചേച്ചി, വീട്ടിലുള്ള ചേച്ചി കൊണ്ടു തരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാനതൊന്ന് പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് വൈകുന്നേരം ഇതാ ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോയി കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ. അപ്പോൾ അരുണേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ ചേച്ചിയും മക്കളും വന്നതിന് ശേഷം അവിടെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ വേറെ ആരും ഇല്ലായിരുന്നു, അമ്മയും പിന്നെ അരുണേട്ടൻ്റെ ഒരു ബ്രദറും മാത്രമേ അവിടെ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ അല്ല, രണ്ടാളും ഉണ്ടായിരുന്നു, ശരി, അന്ന് രണ്ടാളും ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളിതാ അവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ എനിക്ക് അവിടുത്തെ കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് അതിഥികളെ കാണിച്ചു തരാനുണ്ട്. അതിഥികളല്ല, അവിടുത്തെ തന്നെയുള്ള ആൾക്കാരാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്നും പോയും കളിക്കാറുണ്ട്. കുറച്ച് ആൾക്കാരെ എനിക്ക് കാണിച്ചു തരാനുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല കേട്ടോ. പിന്നെ അതിൽ ഒരു സെക്ഷനിൽ വരുന്ന ആൾക്കാരെയും കൊണ്ടുള്ള കളിയായിരുന്നു കേട്ടോ എൻ്റെ മക്കൾ. കാരണം അവർക്ക് ഈ Animals ഉം അങ്ങനത്തെ സംഭവത്തിനോടൊക്കെ ഞങ്ങളെപ്പോലെ തന്നെ എല്ലാവർക്കും കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ വീട്ടിൽ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഈ കോക്ടെയിലിനൊക്കെ. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി തോന്നും. പക്ഷേ രാത്രി ആയതുകൊണ്ട് എനിക്ക് വേണ്ട രീതിയിൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഒരുപാട് കൂടുകളുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുണ്ടായിരുന്നു കേട്ടോ, പല ടൈപ്പ് കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്യാൻ നോക്കിയത്. പിന്നെ ഇതാ മുയൽ പ്രസവിച്ചിട്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉള്ളത് ആ കുട്ടികളാണ്. അപ്പോൾ ഇതിനെ കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ധൻവിയും ദക്ഷയും മെയിനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഞാനിങ്ങനെ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് കണ്ടിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട്, എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല കേട്ടോ. പിന്നെ കണ്ടില്ലേ, ദാ ഈ കൂട്ടിൽ ടർക്കിക്കോഴിയുണ്ട്. പക്ഷേ പിന്നെ ഗൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് പകൽ പോയാലേ കാര്യമുള്ളൂ. പകലുള്ള ഇതെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. പിന്നെ ദാ ഇതിലൊക്കെ ഓരോന്നിലും ഓരോരോ ഐറ്റംസാണ് കേട്ടോ. പിന്നെ പ്രാവുകളൊക്കെ ഇപ്പോൾ കുറഞ്ഞതാണ്, ഇപ്പം ഡെക്ക മാത്രമേ ഉള്ളൂ. പക്ഷേ ആദ്യം ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലാണ്ടായത്. പിന്നെ ഇവർ കുട്ടികളാണെങ്കിലും അവിടെ വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു. അവർക്ക് ഈ മുയലിൻ്റെ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു കേട്ടോ. കുറേ നടന്നു. പിന്നെ അവസാനം അതാ ഏട്ടനെ കിട്ടി കേട്ടോ. അപ്പോൾ ഏട്ടൻ അവസാനം അതാ ഒന്നിനെ അവിടെ കൊണ്ട്, അല്ല രണ്ടെണ്ണത്തിനെ, കുഞ്ഞു കുട്ടികളാണ്, അപ്പോൾ രണ്ടെണ്ണത്തിനെ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ വേദനയാക്കിയുള്ള കളിക്കലൊന്നുമല്ല. അവർക്കൊരു ചെറിയൊരു പേടിയുണ്ട്, പക്ഷേ എന്നാലും കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, അതുകൊണ്ട് കൊണ്ട് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് അപ്പോഴേക്കും അമ്മ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷമാണ് കേട്ടോ അമ്മ ആക്ച്വലി ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചിക്കൻ കറിയൊക്കെ സെറ്റായിരുന്നു. എന്താ കഴിക്കുകയെന്ന് അറിയാത്തതുകൊണ്ട്, അങ്ങനെ കുട്ടികളൊക്കെ ചിലപ്പോൾ ചോറ് കഴിക്കുക എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് അമ്മ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാത്രിയത്തെ ഡിന്നർ അവിടെ നിന്നായിരുന്നു. ഡിന്നറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓട്ടോനായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഒരു കുഞ്ഞു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതാ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുമായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ ഇരുന്നു, എല്ലാവരും കൂടി ഇരുന്നൊന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ചേച്ചിയും മക്കളും ഒക്കെ കൂടെ ഇതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണേ. അപ്പോൾ അതിനുശേഷം പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടൊന്നുമില്ല, ഞാനൊരു കുഞ്ഞു വ്ലോഗായിട്ട് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം വീടൊക്കെ എന്ന് വിചാരിച്ചിട്ട്. വീടങ്ങനെ വലിയ ഫുള്ളായിട്ടൊന്നും നിങ്ങൾ കാണുന്നില്ല, പക്ഷേ എന്നാലും അതാ ഇതാണ് കേട്ടോ ഏട്ടൻ്റെ അമ്മ. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഏട്ടൻ്റെ ബ്രദറ് അനിഖിലേട്ടനായിരുന്നു കേട്ടോ ഞങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, 2 സ്റ്റോപ്പ് ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ സുഖമായിട്ട് പോവുകയും വരികയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.